നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. തങ്ങൾ ഇറാൻ്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനില്ല എന്ന് അമേരിക്ക അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തങ്ങൾ ഒരിക്കലും ഇറാൻ്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിന് ഇസ്രായേലിനെ പിന്തുണയ്ക്കില്ല, ഞങ്ങളതിനെ പ്രതീക്ഷിക്കുക വേണ്ടത്. അപ്പോൾ ഇസ്രായേലിന് വളരെ വാശിയാണ് ഇറാൻ്റെ ആണവ നിലയങ്ങളൊക്കെ എന്താണ് ആക്രമിക്കേ തീരൂ എന്ന രീതിയിൽ ഇങ്ങനെ ലോകത്തെ അവർ ബോധ്യപ്പെടുത്തുകയാണത്. എത്രത്തോളം നടപ്പാക്കപ്പെടുമെന്നറിയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ പ്രതിരോധ സെക്രട്ടറിയെ അമേരിക്കൻ പ്രസിഡൻറ്റ് വാഷിങ്ടണിലേക്ക് വിളിച്ചിരിക്കുകയാണ്, ഇത് വേണ്ട എന്ന് നേരിട്ട് കണ്ടു പറയുന്നതിന് വേണ്ടി. കാരണം ഇറാൻ്റെ ആണവ നിലയങ്ങൾ തകർക്കുക അത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. കാരണം അത് ബങ്കർ ബ്ലസ്റ്റർ മിസൈലുകൾക്കോ അല്ലെങ്കിൽ റോക്കറ്റുകൾക്കോ പോലും തകർക്കാൻ കഴിയാത്ത വിധം ശക്തമായിട്ടാണ് ഇറാൻ നിർമ്മിച്ചിട്ടുള്ളത്. കാരണം അത് മല തുരന്ന് തന്നെ കിലോമീറ്ററോളം അടിയിലോട്ട് പോയൊക്കെയാണ് ഇറാൻ്റെ ആണവ നിലയങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ്. അത് ഒരുപക്ഷെ അമേരിക്കയ്ക്ക് തന്നെ തകർക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് അതിനെപ്പറ്റി സ്വപ്നം കാണണ്ട എന്ന് അമേരിക്ക ഡയറക്റ്റായിട്ട് ഇസ്രായേലിനോട് പറഞ്ഞു കഴിഞ്ഞു. അതിനുവേണ്ടി ഇസ്രായേൽ പ്രതിരോധ സെക്രട്ടറി അമേരിക്കയിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇനി ഒരുപക്ഷെ അത് ആക്രമിച്ചാൽ തന്നെ അങ്ങനെ ഒരു സോഴ്സില്ല. കാരണം തകർക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇറാൻ്റെ നിർമ്മിതി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി അങ്ങനെ ആക്രമിച്ചാൽ തന്നെ അത് എന്ന് പറയുന്നത് ആ മേഖലയിൽ മൊത്തവും ഒരു ആണവ വ്യാപനത്തിന് കാരണമാവുകയും അവിടെ ഒരുപാട് രാജ്യങ്ങളെ, അയൽപക്ക രാജ്യങ്ങളെ പോലും അത് ബാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ അത് സോഴ്സ് ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അത്രത്തോളം ശക്തമാണ് ഇറാൻ്റെ ആണവ നിർമ്മാണ കേന്ദ്രങ്ങളൊക്കെ. അവർ ഇസ്രായേൽ ഒന്ന് രണ്ട് പ്രാവശ്യം ആക്രമിച്ചതിനെ തുടർന്ന് മലകൾ തുരന്നും ഒക്കെ അതിൻ്റെ അടിയിലോട്ട് മാറ്റി സ്ഥാപിച്ചു. അത് ബങ്കർ ബ്ലസ്റ്റർ മിസൈലുകൾക്ക് പോലും തകർക്കാൻ പറ്റാത്ത വിധം ആണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിച്ചാലും ഇസ്രായേൽ ആക്രമിക്കുക ഇറാൻ്റെ എണ്ണ നിലയങ്ങളായിരിക്കും. കാരണം എണ്ണ ഉൽപ്പാദിപ്പിക്കുക, അത് വിറ്റ് മിസൈലിനാവശ്യമായ പൈസ സമ്പാദിക്കുക എന്താണ് ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് മാർഗം, വരുമാന മാർഗമെന്ന് പറയുന്നത് എണ്ണയുടെ വിപണനവും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവുമാണ്. 2 ദിവസമൊക്കെ ഒരു അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണ വിറ്റാൽ ഇറാന് ഒരു സൂപ്പർസോണിക് മിസൈലുകൾ ഉണ്ടാക്കാൻ ആവശ്യമായ പൈസ കിട്ടുമെന്നാണ് മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആക്രമിക്കുക ഇറാൻ്റെ എണ്ണ വിപണന കേന്ദ്രങ്ങളെ അല്ലെങ്കിൽ എണ്ണ ടാങ്കുകളെ ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നു കൂടിയുണ്ട്, ഇറാൻ്റെ മിസൈലുകളെ പറ്റിയൊക്കെ വാർത്തകൾ വരുന്നത്. ഈ ഇറാനെ എളുപ്പമൊന്നും ഇസ്രായേലിനെ ആക്രമിച്ച് കീഴടക്കാൻ പറ്റില്ല എന്നാണ്. കാരണം ഇറാൻ്റെ ഷഹദ് 5 എന്ന് പറയുന്ന മിസൈല് 2500 കിലോമീറ്റർ വരെ വേഗത്തിൽ മണിക്കൂറിൽ സഞ്ചരിക്കുന്ന മിസൈലാണ്. അതുപോലെ ഫതഹ് 18,000 കിലോമീറ്ററാണ് അതിൻ്റെ ദൂരപരിധി എന്ന് പറയുന്നു. മണിക്കൂറിൽ 18,000 കിലോമീറ്റർ. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത് വെറും 1000 കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലമാണ്. അപ്പോൾ വളരെ വേഗം തന്നെ ആ മിസൈലൊക്കെ ഇസ്രായേൽ എത്താൻ സാധ്യതയുണ്ട്. പിന്നെ അത് സൂപ്പർസോണിക് മിസൈൽ ആയതുകൊണ്ട് തന്നെ ശബ്ദത്തിൻ്റെ 15 ഇരട്ടി വേഗതയിലാണ് സഞ്ചരിക്കുക എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഒരിക്കലും ഇസ്രായേലിന് ഡയറക്റ്റായിട്ട് ഇറാനെ അടിച്ചു തോൽപ്പിക്കുക പ്രയാസകരമാണ് എന്ന് തന്നെയാണ് യുദ്ധകാര്യ വിദഗ്ധരൊക്കെ പറയുന്നത്. പിന്നെ അയൺ ഡോമുകളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അയൺ ഡോമുകൾ വളരെ അടുത്തുനിന്ന് വരുന്ന ഒരു 75-80 കിലോമീറ്ററിനകത്ത് വരുന്ന മിസൈലുകൾക്ക് മാത്രമേ അയൺ ഡോമുകളെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ എന്നും, ഇപ്പോൾ ഇസ്രായേൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ഇറാനിൽ നിന്ന് വരുന്ന സൂപ്പർസോണിക് മിസൈലുകളൊക്കെ പ്രതിരോധിക്കാനൊക്കെ ഉപയോഗിക്കുന്ന അത് നമ്മുടെ ആരോ 2, ആരോ 3 മുതലായ മിസൈലുകളാണെന്നും ആണ് പറയുന്നത്. അതിന് $200 മില്യൺ ആണ് ഒരു മിസൈലിൻ്റെ ചിലവ് എന്ന് പറയുന്നത്. അയൺ ഡോമുകളിലെ ഒരു മിസൈൽ ഇറാനിൽ നിന്ന് വന്നാൽ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ നിന്ന് വന്നാൽ അത് പ്രതിരോധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മിസൈലുകൾക്ക്. അപ്പോൾ ഏപ്രിൽ 13-ന് നമ്മളിതിനു മുമ്പ് ഒരു ആക്രമണം നമ്മൾ കണ്ടതാണ് ഇറാൻ്റെ. അതിൽ തന്നെ 25,000 മില്യൺ ഡോളറാണ് ഇറാൻ്റെ അക്രമം തടയുന്നതിന് വേണ്ടി, അല്ല മിസൈൽ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ചിലവാക്കിയതെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ വലിയ എക്സ്പെൻസാണ് ഇസ്രായേലിന് പകർന്നു കൊടുക്കുന്നത് ഇത്തരം യുദ്ധപ്രതിരോധ മാർഗങ്ങളായ വിമാനമേദന മിസൈലുകൾ കൂടി. അപ്പോൾ അതുകൊണ്ടാണ് ഇറാൻ്റെ വിദേശകാര്യ വിദഗ്ധനായ മിസ്റ്റർ നാസർ കരായ് പറയുന്നത്, ഇറാൻ ഇത്രമേലേ ഇസ്രായേലിനെ ആക്രമിച്ചുള്ളൂ എന്നതിൻ്റെ പേരിൽ നിങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലിൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഇറാനോട് നന്ദിയുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞത്. കാരണം അത്രത്തോളം എക്സ്പെൻസ് ഒരു മിസൈലിനെ പ്രതിരോധിക്കുന്നതിന്, ഇപ്പോൾ ഇറാൻ വിടുന്ന ഒരു മിസൈലിൻ്റെ 3 ഇരട്ടിയോളം ചിലവാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ വിടുന്ന പ്രതിരോധിക്കാൻ വേണ്ടി വിടുന്ന ഒരു മിസൈലിന് എന്നാണ് പ്രതിരോധ വിദഗ്ധരൊക്കെ വിലയിരുത്തുന്നത്. അപ്പോൾ അത്രത്തോളം എക്സ്പെൻസാണ് ഇസ്രായേലിന്. അത് താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇസ്രായേലിനെ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് ഞെരുക്കി വിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിക്കുന്നത്. മിക്കപ്പോഴും അമേരിക്കയുടെയൊക്കെ ഒരു ഹെൽപ്പിൽ ആണ് ഇസ്രായേലിൻ്റെ പ്രതിരോധങ്ങളൊക്കെ നടക്കുന്നത്. യുദ്ധപ്രതിരോധ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കുന്നത് 14.1 ബില്യൺ ഡോളറാണ് അമേരിക്ക ഇസ്രായേലിന് യുദ്ധഫണ്ടിലാക്കി നൽകിയിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഒരിക്കലും ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുവാൻ സാധ്യതയില്ല എന്നാണ്. ഒന്നാമത്, ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളൊക്കെ വളരെ വിദഗ്ധമായ രീതിയിൽ അത് മലകൾക്കിടയിലൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ബ്ലസ്റ്റർ മിസൈലുകൾക്ക് പോലും കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയാത്ത വിധം അത് മലയിടുക്കുകളിലൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവസാനം കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് എണ്ണക്കിണറുകളും എണ്ണ ടാങ്കുകളും പോലും ഇറാൻ വളരെ സേഫാക്കി സൂക്ഷിക്കുന്നു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
മാത്രമല്ല, ഇറാൻ മിസൈലുകളുടെ കാര്യത്തിലേക്ക് വളരെ കേപ്പബിളാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരിക്കലും ഇറാനെ ആക്രമിക്കുവാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. മറ്റൊന്നുകൂടിയുണ്ട്, ഇപ്പോൾ ഹിസ്ബുള്ളയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. കാരണം ഇസ്രായേലിൽ ഹിസ്ബുള്ളയോട് 2016-ൽ പരാജയപ്പെട്ടതാണ്, 2006-ലും പരാജയപ്പെട്ടതാണ്. അവിടെ നിന്ന് ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്ന് തടിതപ്പി ഓടി രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഹിസ്ബുള്ളയെ തകർക്കാൻ കിട്ടിയ ഒരു അവസരമാണ് ഇസ്രായേലിന്. കാരണം അവരുടെ വാക്കി ടോക്കികളും പേജറുകളിലുമൊക്കെ നുഴഞ്ഞു കയറി അവരുടെ സ്ഫോടനമുണ്ടാക്കി അവരുടെ വാർത്താവിനിമയ കേന്ദ്രങ്ങളൊക്കെ നശിപ്പിച്ച ഒരവസരമാണ്. അവരെ പടുതുയർത്ത് ഹസൻ നസറുള്ള എന്ന നേതാവിനെ കൊന്ന അവസരം കൂടിയാണ്. അപ്പോൾ ഈ അവസരമാണ് ഇസ്രായേലിന് ഏറ്റവും ഉചിതം ഹിസ്ബുള്ളയെ തകർക്കുവാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ നിന്നുള്ള സംവിധാനങ്ങൾ, ഇറാനുമായിട്ട് യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അവിടെ നിന്നുള്ള വിമാനവേദന സംവിധാനങ്ങളും ആയുധങ്ങളുമൊക്കെ അവിടത്തേക്ക് മാറ്റേണ്ടതുണ്ട്. മാത്രമല്ല, ഈ അവസരത്തിൽ ഇറാൻ്റെ കൂടി ഒരു ആക്രമണം ഉണ്ടായാൽ ഇസ്രായേലിന് അത് താങ്ങുവാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഇപ്പോൾ ഇറാനെ ആക്രമിക്കുവാൻ തരമില്ല, അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ തുനിയില്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വാണിങ്, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് ഞങ്ങൾ കൂടില്ല എന്നതും ഈ ഇസ്രായേലിൻ്റെ പിന്മാറ്റത്തിന് കാരണമായി വിദഗ്ധർ വിലയിരുത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്.